ആ മീൻ മേടിക്കാൻ ഒരു െങ്കിലും തലയിൽ വലിച്ചു കെട്ടിയിട്ടുണ്ട് അല്ല തലയ്ക്കാത്ത നിന്റെ അച്ഛന്റെ കോണയൊന്നും അല്ലല്ലോ ഈ വലിച്ചു കെട്ടിയിരിക്കുന്നത് മലയാളം എടാ നീ ആരാടാ ഈ അവർക്ക് ഇവിടെ വലിയ പരിചയം പോരാ അവർക്കരിചയം എടാ നിങ്ങളെയൊക്കെ നന്നായി മലയാളം പറയാൻ ഞങ്ങക്കറിയാം ഞങ്ങൾ ഈ നാട്ടിൽ വന്നിട്ട് നാൽപ്പത് കൊല്ലമായി ആശാന്തി ഒരു രണ്ടുപേരൊക്കെ കവിത തെറ്റുകൂടാതെ ചെല്ലാൻ നിന്നെ കൊണ്ടൊക്കെ സാധിക്കൂ അത് സാധിക്കില്ല വൈകുന്നേരമായി കഴിഞ്ഞാ ഞങ്ങളുടെ ആചാൻ പൂരപ്പാട്ടും നിന്നോട് നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എടാ നോശേ ആ ഗംഗാസിയങ്ങാനും വന്നോടാ അയ്യോ ഭാര്യയുടെ കാശി നീ അയാൾ വന്ന് തീർത്തില്ലേ തന്നില്ല ആ മരം കണ്ടാൽ ഞാൻ ചുട്ടുകളും ടാ ബോട്ട് പറഞ്ഞു ഏ ഇതാരാ കണ്ടാൽ അറിയില്ലേ ആരോ നമസ്കരിക്കുന്നവണ്ടു പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലേ ആദ്യം പറഞ്ഞത് നീ ഒളിച്ചിരിക്കുന്ന അത് നോക്കേ എന്താ ബോട്ടാ വരുന്നത് അതെനിക്കറിയാം എന്താ കാശ് എങ്ങനെ ഈ സാബാണൊരു പാവുണ്ട് ഈ കടപ്പുറത്ത് ആദ്യമായി ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളന്ന് വിചാരം ഒന്നര ലക്ഷം രൂപ ആ വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ എന്നാലും കാശ് ബാക്കി നിൽക്കല്ലേ കൂടി വന്ന ഇരുപത്തിനാല് മണിക്കൂറെ ബാക്കി നിൽക്കുന്നുള്ളൂ നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത് അപ്പഴും കിട്ടും ഒന്നര ലക്ഷം രൂപ അതും വൈകുന്നേരം ഞാനൊക്കെ തരും അപ്പൊ എത്ര രൂപയായി മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപയല്ലോ ഞാൻ എത്ര തരാനുണ്ട് ും എന്റെ കാശന് വിലയൊന്നുമില്ല എന്താ ഇത് ഓക്കെ പറഞ്ഞാൽ വിട്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തിള്ളടു സാബ് വിഷപ്പിക്കുന്നു വേണ്ട ധൈര്യമായിട്ട് വീട്ടിലേക്ക് വിളിക്കും ഞാൻ പോയിട്ട് വന്നേക്കും പിന്നെ വിളിക്കാൻ ഇതെന്താണോ മത്സ്യൻ പറയുന്നത്

ഈ രഡ്ബോഡിയെ ആശുപത്രിക്ക് കൊണ്ടുപോകുമ്പോൾ മുമ്പ് ഇവിടെ മരിച്ചാണ്ടല്ല മോദലാളി എന്ന് സമാധാനം പറയുന്ന മുതലാളി ഒന്നിച്ച ഓടിച്ച നീ മരുന്ന് കഴിച്ചില്ല ഇവിടെയാണോ മരുന്ന് കൊടുത്താൽ മതി അര സ്പൂൺ വെച്ച് സ്ലോ മോഷണലി വീഴാൻ അറിയില്ല സിസ്റ്ററെ ഈ പണ്ടാരത്തിന്റെ കടലിൽ നിന്ന് കൊണ്ടു വന്ന ഒരു കിട്ടുക അല്ലേ ഈ കിട്ടിയത് ഒന്നുമല്ല ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു എന്താ ഈ കിടക്കണത് ആരാണെന്ന മോലാളിന്റെ വിചാരം ലക്ഷപ്രഭു ആണ് ലക്ഷപ്രഭു കടലിലും കിടക്കും ചില ലക്ഷപ്രഭുക്കൾ കടലിലും കിടക്കും വിശ്വാസം ഇല്ലെങ്കിൽ ഇത് എന്താണെന്നൊന്നും നോക്കിയേ ഇതെന്താണെന്ന് അറിയാമോ ഇത് കല്ലാസല്ല കല്ലാസ് അവന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ അവന് കിട്ടാനുള്ള തുകയുടെ ലിസ്റ്റാണിത് ലക്ഷങ്ങൾ വരും ലക്ഷങ്ങൾ ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടി ഇവൻ ചിക്കി വീട്ടിലെ പയ്യനാണെന്ന് ഇവനെ രക്ഷപ്പെടുത്തിയ മകൽ ഒരു അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ ഡാഡിയുടെ വാങ്ങും അത് മമ്മിക്കോ അത് അവർക്കറിയാലോ ഇവൻ ആരാ ഇവന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവനെ തന്നെ കാണിച്ചിട്ട് ഇത് ആരാന്ന് ചോദിച്ചാ പോരെ അപ്പൊ അവൻ പറയില്ലേ മരിച്ചിട്ടില്ല നിന്നെ രക്ഷിച്ചത് ഞാനാ ഞങ്ങളാ നീ ധൈര്യമായിട്ടിരിക്ക വീട് എവിടെയാണ് നാടെവിടെയാണ് ഞങ്ങൾ ഇപ്പൊ തന്നെ അറിയിച്ചേക്ക ഒന്നും പേടിക്കണ്ട കാശ് തരാനുള്ളവരുടെ ലിസ്റ്റ് എന്തേലും ഉണ്ട് നമുക്ക് ഉടനെ പേടിക്കാതെ മോനെ പറ ഞങ്ങള് പറയുന്നത് കേറി അടഞ്ഞു കാണും കേൾക്കാൻ വർത്താനം പറയാൻ മോനെ ഒന്നുകൊണ്ട് പേടിക്കണ്ട ഞങ്ങൾ ശത്രുക്കളല്ല മിത്രങ്ങളാണ് ഈ ഗ്ലൂക്കോസ് കുപ്പിയാണ് സത്യടാ ചോദിച്ചു മനസ്സിലാക്കഡെ ആ പിന്നെ നിന്നെ രക്ഷിച്ച പുതി കിട്ടാനുള്ള അഞ്ചു ലക്ഷത്തിൽ രണ്ടു ലക്ഷം രൂപ ഇന്നാണ് കിട്ടണം പോകുമല്ല ബോധം വന്നപ്പോ എന്തായിരുന്നു ബഹളം അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി നീ ബോധം കെടുത്തി ഇറങ്ങൂന്ന് എടാ ഇവൻ ആമിച്ചിട്ട് പോലെ ഒന്നും പറയുന്നില്ല എടാ മോനെ നീ ആരാണ് എന്താണ് ഊരും കൂടി എവിടെയാണ് കാശപ്പ തരും എത്ര നേരമാണോ ചോദിക്കുന്നു എന്തെങ്കിലും ഒന്ന് പറയണ അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ ഇവൻ പൊട്ടനാണ് മുതലാളി ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവു ദേ നോക്കിക്കോ യ കണ്ടാ ഇവൻ പതിരനും മൂങ്ങനും നിന്റെ എവിടെയാണ് നിന്റെ അയ്യോ അന്യ കൊടുത്താ പറയാന്ന് മൂന്ന നിന്റെ ഊരും കുടി എവിടെയാണ് പറയത്ത് നിന്റെ ഊരണ്ട വീട് നിന്റെ എവിടെയാണ് ഞാനേ കേരളത്തിന് അങ്ങേത്തം മുതൽ ഇങ്ങേത്തം മുതലുള്ള എല്ലാ നാടുകളും ആംഗ്യ ഭാഷ കാണിച്ചേരാ ആംഗ്യ ഭാഷയിൽ ആംഗ്യ ഭാഷയിൽ ജബാൻ അതെന്താ മോലാലി ഇട കണ്ണൂരിൽ നിന്നാണ് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ ആ പറഞ്ഞപ്പോൾ മനസ്സിലായി ഈ പൊട്ടിന് മനസ്സിലായി എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടിന് മനസ്സിലായിട്ടില്ല കാലടി മോലാളി ആ ഇത് ഓക്കേ ആണ് കാശുപാടി എന്താണ് ഞാൻ കോഴിക്കോട് ചോദിക്കും മോനെ മോനെ കോഴി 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 ഡാൻസ് അല്ല കോഴി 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 കോട് കോടങ്ങനെ പറയും അതെ കോച്ച് വാദം വരുമ്പോ കോടും ഇല്ലേക്കന കോട് കോരി കോഴിക്കോട്

നിനക്ക് കടലിൽ നിന്ന് എന്തോ സാധനം കിട്ടിയ കിട്ടിയ സാധനമായിട്ട് സാധനം ഇവൻ ആരാണ് എന്താണ് ഏതാണെന്നൊന്നും അറിയാതെ ഇവനെ പുറത്തു പറ്റില്ല അതുകൊള്ള പക്ഷെ ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതിയോ ഇല്ലാത്തതിനാൽ അകത്തിടാനും പറ്റില്ല വേണ്ട ഇവനെ തൽക്കാലം നിന്റെ കൂടെ വിടുന്നു ഞാൻ ാലും ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുവരണം അപ്പോ ഇതിന്റെ ചെലവ് ചെലവൊന്നും വേണ്ട ഇതെന്റെ ഒരു ഔദാര്യമായി കൂട്ടിയാൽ മതി ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ കടവും കൂട്ടത്തിൽ ഒരു കയ്യിലൊരു കുരുപ്പടി തന്നില്ലേ ഇനി വോട്ട് പോവാതെ നോക്കട്ടെ അവന് വിശക്കണണ്ടാവും മുതലാളി പാവം പറയാൻ അറിയാൻ പാടില്ലല്ല അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത് കൂടുതലൊന്നും വലിച്ചു കേട്ടായിരുന്നാ മതി മൂന്ന് ചായ ഒന്ന് പാല് കുറച്ച് വിത്ത് ഔട്ട് അതാർക്കാ മുതലി വിത്തൗട്ട് അതിവന് ഇവിടത്തെ ചായ രസം പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും ആ പാലും അവിടെ ചായലേക്ക് കൈ ഇട്ടാവും അല്ല മത എന്താ നമ്മുടെ ഭാവി പരിപാടി എന്ത് ഭാവി വർത്തമാനം ഈ ഭൂതത്തിന്റെ പറയാത്താവിനെ ഇവിടെ വിത്തൌട്ട് പറഞ്ഞ മധുരം ഇതിനാണെങ്കിൽ ഏതായാലും കുളിച്ചു നനഞ്ഞു കയറാം ഹലോ ഹലോ ഞാൻ ഉണ്ണിയുടെ അമ്മാവനല്ലേ അതെ ഞാൻ ഉണ്ണിയുടെ ഒരു സുഹൃത്താണ് ഓ അതെ പൈസ കിട്ടിയിട്ടില്ല ഇൻഷുറൻസ് ഉടനെ കിട്ടും ഡെഡ് ബോഡി ആള് മരിച്ചു വരിച്ചു അല്ല ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം എനിക്കും തരാനില്ല ഞാൻ അങ്ങോട്ടോ കൊടുക്കാനുള്ളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എത്ര എത്ര രൂപയാ അതിപ്പോ ഞാനും ഇത് പൊട്ടമാരിയാളും പൊട്ടനായിരിക്കും താനും പൊട്ടനായിരിക്കും പക്ഷെ ഞാൻ പൊട്ടനല്ല ബില്ലടിച്ചാ പണം തരണം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ അടിക്കും എന്താ പറഞ്ഞത് എന്താക്കുന്നു ആരടിക്കുന്നു ഞാൻ ഇയാളെ അടിക്കുന്നു വേണ്ട വെറുതെ മുതലാളിന്റെ തലയിലാവൂടാ ആ പഞ്ചാബികളുടെ വോട്ട് പിടിച്ചെടുക്കും പഞ്ചാബി ഉണ്ടോ പഞ്ചാബി ഉണ്ടോ എന്ന് വരുക ഒരാഴ്ച മുതലാളി സമ്മതിച്ചിട്ടില്ല പുറങ്ങാൻ പറ്റാതെ പോലും കഴിക്കാതെ ആഫ്രിക്കൻ പായാലും ഇപ്പൊളി ഞാൻ ഉദ്ദേശിക്കുന്നു കരുതരുത് മുതലാളി ഒരു ചെടാ നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത് ഇവർ ഒരു ഇരുപത് മണിക്കൂറിനുള്ളിൽ പഞ്ചാബിൾ ബോട്ടും കൊണ്ട് പോകുന്നു പറഞ്ഞേക്കാണ് കെട്ടാൻ പറഞ്ഞത് അങ്ങനെ മലയാളത്തിൽ ഇനിപ്പാലും ബോട്ട് തന്നെ ആദ്യമായിട്ട് കേറട്ടെ ദൈവത്തെ ഓർത്ത് വലതുകാലം വെച്ച് കേരള തെന്തികാല മുതലാളി ചെട്ടി മുറകോട്ട് പോട്ടി മുറകോട്ട് പോണല്ലോ ഞാൻ വെള്ളത്തിൽ എത്തട്ടെന്ത് കാര്യം വോട്ട് പോയില്ലേ എന്റെ ദൈവമേ ഈ മുടിച്ചവാലോ പാവ അവനൊരു മൂങ്ങനല്ല മുതലാളി ഒന്നും ചെയ്യേണ്ട മുതലാളി

അകത്തേന്ന് പഞ്ചാബിലൂടെ ഹിന്ദിയിൽ പറയാ ഗംഗാധര മുലിൻ രമണനും വന്നേക്കണം പറയാ കൂടെ ഒരു പൊട്ടനുണ്ടെന്ന് പറ വേണ്ടി വന്ന ഇവിടുത്തെ സിംഗ്മാരായിട്ടൊരുക്ക് തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്